കേരള പോലീസ് സ്മൃതി ദിനത്തോടനുബന്ധിച്ച് നെയ്യാറ്റിൻകര പോലീസ് സബ് ഡിവിഷനും നെയ്യാറ്റിൻകര നിംസ് മെഡിസിറ്റിയും സംയുക്തമായി രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. കേരളത്തെ 100% സന്നദ്ധ രക്തദാന സംസ്ഥാനമാക്കുക എന്ന ലക്ഷ്യത്തോടെ കേരള പോലീസ് ഇത്തരത്തിൽ സ്മൃതി ദിനത്തിൽ രക്തദാനം സംഘടിപ്പിച്ചത്. യൂണിഫോം ധരിച്ചെത്തിയ പോലീസ് ഉദ്യോഗസ്ഥർ രക്തദാനം ചെയ്തത് കണ്ടുനിന്നവർക്കും പ്രചോദനമായി. വനിതകൾ ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥർ നിംസ് മെഡിസിറ്റിയിലെ ബ്ലഡ് ബാങ്കിലെത്തി രക്തദാനം ചെയ്തു. നെയ്യാറ്റിൻകര DYSP Chandradas, SHO SB Praveen, SI, NIMS Medicity PRO chief Anoop, lab manager Subin, NIMS മെഡിസിറ്റിയിലെ ജീവനക്കാർ തുടങ്ങിയവർ ക്യാമ്പിന് നേതൃത്വം നൽകി. രക്തദാനം മഹാദാനമെന്നും യുവത്വം രക്തദാനത്തെ പ്രോത്സാഹിപ്പിക്കണമെന്നും ഡിവൈഎസ്പി ചന്ദ്രദാസ് പറഞ്ഞു.
പോലീസ് കമ്മമറേഷൻ ഡേ ആണ്, പോലീസിന്റെ സ്മൃതി ദിനം. അപ്പോൾ അതിനോടനുബന്ധിച്ച് കേരള പോലീസും പിന്നീട് ബ്ലഡ് ബാങ്കും ഈ നിംസും കൂടെ ചേർന്ന് നമ്മൾ എല്ലാ സബ് ഡിവിഷനിലും, കേരളത്തിലെ എല്ലാ സബ് ഡിവിഷനിലും, 83 സബ് ഡിവിഷനിലും പോലീസിന്റെ ആഭിമുഖ്യത്തിൽ ഇത് സംഘടിപ്പിക്കുന്നുണ്ട്, ബ്ലഡ് ബാങ്കിന്റെ. അപ്പോൾ ഇത് പൊതുജനങ്ങളുടെ കൂടുതൽ സഹകരിക്കുന്നതിനാണ്, ബ്ലഡ് കൊടുക്കുന്നതിനും ഡൊണേറ്റ് ചെയ്യുന്നതിനും.
GTV News, Neyyattinkara.